ഇത് ഹീര, ഇത് ടെസ, കൂട്ടിനകത്തൊരു മിക്കിയുണ്ട്, പിന്നെ വേറെ നമുക്ക് കിയയുണ്ട്. അങ്ങനെ നാല് Rottweiler ഫീമെയിൽസ് ആണ് നമ്മുടെ വീട്ടിലുള്ളത് അല്ലേ ഏട്ടാ?
അതെ,
നമ്മളുള്ള നമ്മുടെ അങ്കമാലിയുള്ള നമ്മുടെ സ്ഥാപിച്ചതിന്റെ കെറോസ് കെന്നലില് എത്ര എത്ര വർഷമായി ഇതിപ്പോ?
കേറോസ് കെനൽ. ഇപ്പോൾ ഒരു ആറു വർഷമായിട്ട് ഞാൻ റോട്ട് ബ്രീഡ് ചെയ്ത് തുടങ്ങിയിട്ട്.
ഓക്കെ, Rottweiler മാത്രം, വേറെ ബ്രീഡ്സ് ഒന്നും ഇപ്പൊ നിലവിൽ വീട്ടിലില്ല.
ആ, റോട്ടിൽ മാത്രം. ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
അതിനു മുമ്പ് ഉണ്ടായിരുന്നു.
അതിന് മുന്നേ ലാബൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ എന്തുകൊണ്ട് ലാബിനെ നിർത്തി റോഡിലോട്ട് വരാൻ കാര്യം?
റോട്ടിനെ അത് കണ്ടുകൊണ്ട് അതിനെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടു.
ആ, ഡോഗിനെ കണ്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്ക് ഭംഗി തന്നെയാണ്.
ആ, നല്ല ഭംഗി തന്നെയാണ്.
ഒരു റോട്ടൊരു പ്രത്യേക അഴകാണ് അല്ലേ?
പിന്നെ ഫീമെയിലാണ്.
ഓക്കെ, ഉള്ളത് നാലുപേരും ഫീമെയിൽസ് ആണ്, മെയിൽ ഡോഗ് ഒന്നുമില്ല.
ഇല്ല ഇല്ല
മെയിലിനെ വെക്കാത്തതിന്റെ കാര്യം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, നമ്മൾ പുറത്തുനിന്ന് തന്നെ ഇമ്പോർട്ട് ഡോഗുകളെ കൊണ്ടാണ് ബ്രീഡ് ചെയ്യണേ.
ആ, ഓ ശരി, ആ ഹാ, കാര്യമില്ല.
പിന്നെ നമ്മുടെ ലൈനിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ
ഇനിയിപ്പോൾ വേറെ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഒരെണ്ണത്തിനൊക്കെ എടുക്കണമെന്നുള്ള ഒരാഗ്രഹമൊക്കെ ഉണ്ട്.
അങ്ങനെ നിൽക്കുകയാണല്ലേ.
അങ്ങനെയൊക്കെ.
അപ്പൊ നമുക്ക് ഇപ്പൊ ലേറ്റ് ഇപ്പൊ ഏറ്റവും യങ് ആയിട്ടുള്ളവള് ഹീരയാണ് ഇപ്പൊ ഏറ്റവും ഇവിടെ ഫസ്റ്റ് എത്രാമത്തെ ലിറ്റർ ആയിരുന്നു ഇപ്പൊ?
ആ അതെ, ആ ഫസ്റ്റ് ലിറ്ററാണ് അവള്.
First litre. അപ്പൊ നമ്മുടെ ഹീരയുടെ ഫസ്റ്റ് ലിറ്റർ ഇപ്പൊ ഇവിടെ ആയിട്ടുണ്ട്. എത്ര ഒപ്പി ഉണ്ടായിരുന്നു ഈ ലിറ്ററിൽ?
എട്ട് പപ്പി ഉണ്ടായിരുന്നു.
എട്ട് ഒപ്പി ഉണ്ടായിരുന്നു.
ആ, രണ്ടെണ്ണം ഡെഡായിട്ടാണ് വന്നേ.
ഓ ശരി, അപ്പൊ ബാക്കി ആറ് തന്നെ കിട്ടി കിട്ടി.
ബാക്കി ആറെണ്ണം കിട്ടിയായിരുന്നു നമുക്ക്.
അപ്പം ഹീര, അപ്പൊ ഹീരയെ ക്രോസ് ചെയ്യുന്ന മറ്റാരും അല്ല, നമ്മുടെ ചാനൽ തന്നെ നമ്മൾ പലതവണ കാണിച്ചിട്ടുള്ള നമ്മുടെ ടോം ഫോർഡ് കെന്നലിലെ ജിഞ്ചിസ് ഖാൻ അല്ലേ?
അതെ, ആ
ഓക്കെ, ഇന്ത്യയിൽ തന്നെ ഉള്ളതിൽ one of the best Rottweiler ആണ്, ടോപ്പ് പ്രൊഡ്യൂസർ ആണ്. അവനെ കൊണ്ടാണ് ഈ പ്രാവശ്യം ബ്രീഡ് ചെയ്തേക്കുന്നത്. നമുക്ക് പപ്പീസ് ഇപ്പൊ എത്ര ദിവസം കറക്റ്റ് ആയിട്ട്?
ഇപ്പം അമ്പത്തെട്ട് ദിവസമായിട്ടുണ്ട്
അമ്പത്തെട്ട്. നമ്മളെ ഹെവി ബോൺസ്, നല്ല കിട്ടില്ല പപ്പീസ് ആണ്, ടിമിറ്റോർ പപ്പീസ് അല്ലേ? ഓക്കെ ചേട്ടൻ, ഈ ഒരു നമ്മുടെ ഡോഗ്സ് എല്ലാം തന്നെ ആ ഒരു ടിമിറ്റോർ പാറ്റേണിൽ വരുന്ന ടൈപ്പ് തന്നെയാണോ?
ടിംടോർ പപ്പീസ്. ആ അതെ അതെ.
എന്താ എല്ലാവർക്കും ആ ഒരു ഇതിനോടാണോ താല്പര്യം?
അല്ല, അതാണ് കൂടുതൽ താല്പര്യം എല്ലാവർക്കും.
നല്ല ഹെഡ് സൈസ്, നല്ല ഹെഡ് സൈസ്, ബോൺ സൈസ് അല്ലേ?
ആ, നല്ല ഹെഡ് വേണം, ആ ആ പഞ്ച് ഫേസ് വേണം, അതൊക്കെയാണ്.
ഓക്കെ, അതാണ് താല്പര്യം. അപ്പൊ ആ രീതിയിലാണ് നമ്മുടെ പപ്പീസും ഡോഗ്സും എല്ലാം തന്നെ വരുന്നത്. സബിച്ചിട്ട് അപ്പൊ നമ്മുടെ വീട്ടിലപ്പോ ഫസ്റ്റ് Rottweiler ഏതായിരുന്നു?
നമ്മളെ മിക്കിയാണ് കൂട്ടിൽ കിടക്കണ.
മിക്ക നമ്മുടെ കൂട്ടിൽ കിടക്കുന്ന ആള്. ഓക്കെ, അപ്പൊ അവിടെ നമുക്ക് അവർക്ക് ഇപ്പൊ എത്ര വയസ്സായി? ഇപ്പൊ ആറ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അവൾക്കിപ്പോൾ ഒരു ആറ് വയസ്സ് കഴിഞ്ഞു. ആ ആ
അപ്പൊ നമുക്ക് അത്യാവശ്യം ഒരു മൂന്നാല് ലിറ്റർ എടുത്തിട്ടുണ്ടോ അവിടെ?
ആ അതെ, ആ നല്ല
എടുത്തിട്ടുണ്ട്. അപ്പൊ അവിടെ പപ്പിയാണ് നമ്മൾ പിന്നെ അടുത്ത ഒരു പേരന്റ് സ്റ്റോക്കായിട്ട് നമ്മൾ നിർത്തിയിരിക്കുന്നത് അല്ലേ, ഹോൾഡ് ചെയ്യുന്നത്.
ഹോൾഡ് ചെയ്ത്. ആ ആ അതെ അതെ.
നമ്മുടെ ടെസയും ഫസ്റ്റ് ലിറ്ററിലെ പപ്പിയാണ് നമ്മുടെ ടെസ അല്ലേ?
ഫസ്റ്റ് ലിറ്ററുള്ള പപ്പിയാണ് അവള്. ആ ആ ആ ടെസ.
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നമ്മുടെ ഹീരയും പിന്നെ നമ്മളുള്ള കീയും വന്നേക്കുന്നല്ലേ.
ആ, ഇവളുടെ കുട്ടികളാണ് പിന്നെ രണ്ടും. കിയം. ആ,
അപ്പൊ ഇത്രയും ഡോഗ്സ് ആണ് നമ്മൾ മെയിൻ ആയിട്ടുള്ളത്. ചേട്ടാ, നമുക്ക് ഈ ഒരു ബ്രീഡിനെ മെയിൻ ആയിട്ട് എന്ത് പർപ്പസിന് വളർത്താൻ പറ്റും നമുക്ക്?
നല്ല വാച്ച് ഡോഗായിട്ട് നല്ലോണം നല്ലൊരു ഡോഗാണ്.
ആ, കാരണം പല ആൾക്കാരും നമ്മൾ എന്താ പറയുന്നത്, നല്ലൊരു ഗാർഡ് ഡോഗ് എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് പല വീട്ടമ്മമാരും നമ്മളെ പല വീഡിയോക്കകത്തും കണ്ടിട്ടുള്ള ഒരു തീരല്ല ഒരു പെറ്റായിട്ട് അങ്ങനെ ആ രീതിയിലൂടെ അങ്ങനെ ആക്കി എടുക്കാൻ പറ്റും.
അല്ല, അങ്ങനെ ആക്കിയെടുക്കാം. ആ, ഇവരെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ട്രെയിൻ ചെയ്താക്കിയെടുക്കാം.
ആ, എടുക്കാൻ പറ്റില്ല.
ആ ആ അതെ അതെ, ടെററാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം.
ആ ഒരു ബ്രീഡിന്റെ ഗുണം അത്. ഓക്കെ, ആക്കാൻ പറ്റും.
ആരെയൊന്നും കാണിക്കാണ്ട്.
പിന്നെ ആ
നമ്മുടെ കഴിഞ്ഞ ബ്രീഡ് ലിറ്ററിൽ ഒരെണ്ണം കൊണ്ടുപോയത് ഭയങ്കര അഗ്രഷൻ ആക്കി എടുത്തേക്കാണ്.
ആ ആ ഓ ശരി, ആ ഹാ ആ ഓക്കെ, ആ ഒരാൾ മാത്രം ഫുഡ് കൊടുത്തല്ലേ, ഒരാൾ മാത്രം അതിനെ വെളിയിറക്കി ആ രീതിയിലോട്ട് വരുമ്പോഴത്തേക്ക് Rottweiler ഒരു ശരിക്കും ഒരു സിംഗിൾ മാസ്റ്റർ ആവും.
അവർക്ക് അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് ആരെയും കാണിക്കാണ്ട് ബാക്കിൽ കൂടൊക്കെ സെറ്റ് ചെയ്ത് ഭയങ്കര ടെററാണ്. ആ ആ ഫുഡൊക്കെ കൊടുത്ത് ആ ആ അങ്ങനെ വേണമെങ്കിൽ ആക്കിയെടുക്കാം നമുക്ക്.
ഓക്കെ, അപ്പൊ അന്നേരം ആക്കിയെടുക്കാൻ പറ്റും.
ആ
പിന്നെ അല്ല നല്ല ഈ പറഞ്ഞ വീഡിയോക്കകത്തെ പോലൊക്കെ കൈ കൊട്ട് പാപ്പം കൊണ്ടോ ആ രീതിയിലോട്ട് ആക്കിയെടുക്കാൻ പറ്റും.
ആ അങ്ങനെ ആ ആ
അപ്പൊ ആ ഈ ഒരു ബ്രീഡിന്റെ പ്രത്യേകതയാണ് നമുക്ക് ഏത് രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും അല്ലേ?
പറ്റും.
ആ, അങ്ങനെ ആക്കാം.
ലാബ് ലാബിന്റെ സ്വഭാവം മാതിരി ആക്കണി അങ്ങനെ ആക്കിയെടുക്കാം.
അതേപോലെ തന്നെ അങ്ങനെ ആക്കാൻ പറ്റും.
ടെററാക്കണി ടെററാക്കാം.
അപ്പൊ അങ്ങനെ ഒരു ഗുണമാണ് നമ്മുടെ ഈ ബ്രീഡിനുണ്ടല്ലേ?
ഉണ്ട്. ആ ആ കാണാനും ഒരു ഭംഗിയാണ്.
ഓക്കെ, അതുപോലെ കാണാനല്ല അത്യാവശ്യം എന്താ നല്ല ഒരു ഭംഗിയാണ്, നല്ലൊരു സൈസുള്ളൊരു കാണുമ്പോൾ തന്നെ അല്ലേ Rottweiler എന്ന് പറയുമ്പോൾ തന്നെ.
ആ പേടിയുണ്ട് ആൾക്കാർക്ക്. ആ ആ കടിച്ചില്ലെങ്കിലും പേടിയുണ്ട് കാണുമ്പോ തന്നെ.
ഓക്കെ, ഇതൊക്കെയാണ് കടിച്ചില്ലെങ്കിലും കാണുമ്പോൾ തന്നെ ഒരു ഇത് വരും അല്ലേ?
ആ ആ ആ ഒരു ആ ആ ഒരു ഭയമാണ്.
ഓക്കെ ഏട്ടാ, നമുക്ക് ഇനിയും നമ്മുടെ പപ്പീസിന്റെ കാര്യങ്ങൾ നോക്കാം. പപ്പീസ് ഇപ്പൊ നമുക്ക് ആറ് പേരാണ് നമുക്ക് ഇപ്പൊ തന്നെ വണ്ടി പോയപ്പോ തന്നെ അവിടെ കിടന്ന് കുറയ്ക്കുന്നത് അല്ലേ?
ആ അതെ അതെ.
ആ ആ
നമുക്ക് പപ്പീസ് ആറ് പേരാണുള്ളത്.
അതെ, അമ്പത്തെട്ട് ദിവസമായിട്ടുണ്ട്.
ഇപ്പൊ കറക്റ്റ് എത്ര ദിവസമായിരുന്നു? അമ്പത്തെട്ട് ദിവസമായിരുന്നു.
ആ
എന്താണ് പപ്പിയുടെ ഇപ്പൊ നിലവിലുള്ള സ്റ്റേ? എന്താണ് ഫുഡ്, ഡിവേമിങ്, വാക്സിൻ ആ
ഫുഡ് ആ ഡിവാമിങ് നമ്മൾ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെയ്തു വന്നും.
ആ ചെയ്യുന്നുണ്ട്? ആ ഹാ പോകുന്നത്.
പിന്നെ മൂന്ന് മാസം വരെ അങ്ങനെയാണ് പോണേ.
ഓക്കെ. ആ ഹാ ആ ശരി.
ആ ഫുഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആർ സിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ഹാ
പിന്നെ ചിക്കൻ കൊടുത്ത ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും ചിക്കൻ അരച്ചിട്ട് ചിക്കനും ആർ സിയും കൂടിയാണ്.
കൊടുക്കുന്നുണ്ട്.
ഇപ്പം ചിക്കനും ഇല്ല, ഇപ്പം ബോയിൽ ചെയ്തിട്ടാണ് കൊടുക്കണേ.
അതായത് നമ്മൾക്ക് അത് റോ ആയിട്ട് തന്നെ കൊടുക്കുന്നത് അതോ ബോയിൽ ചെയ്ത് ബോയിൽ ചെയ്ത് കൊടുക്കുന്നത്?
ആ തുടക്കത്തിൽ ഇപ്പം നാല് നാല് ടൈം കൊടുക്കണ്ട.
ശരി. ആ ഹാ എന്നിട്ട് ഇപ്പൊ എത്ര ടൈംസ് കൊടുക്കുന്നത് ഇപ്പൊ നിലവിൽ? ആ
ഇപ്പം ഈ ആഴ്ച തൊട്ട് നാല് ടൈം ആക്കി.
കൊടുക്കുന്നുണ്ട്. അപ്പൊ കറക്റ്റായിട്ട് നമുക്കൊരു ഈ ബ്രീഡ് rottweiler പപ്പീനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കഴിയുമ്പോൾ എടുക്കുന്നതായിരിക്കും നല്ലത്?
ശരിക്കും ഒരു നാൽപ്പത്തഞ്ച് ദിവസം അമ്പത് ദിവസമൊക്കെ കഴിഞ്ഞ് എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ആയിട്ട്.
ആ നല്ല, അതായത് ഫുൾ ഒന്ന് അത്യാവശ്യം സെറ്റ് ആയതിനു ശേഷം.
ആ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ക്വാളിറ്റി കുറച്ച് തിരിയാൻ പറ്റും.
ആ ഓക്കെ.
ആ
അത് ഫോർട്ടി ഫൈവ് ഡേയ്സ് ഒക്കെ ആകുമ്പോൾ തന്നെ ആ ഒരു പപ്പിയുടെ ഇത് അറിയാൻ പറ്റും, നമുക്ക് ക്വാളിറ്റി അറിയാൻ പറ്റും അല്ലേ?
ആ തിരിയാൻ പറ്റും നമുക്ക്. ആ അറിയാൻ പറ്റും, കാണുന്ന ആൾക്കാർ തന്നെ തിരിയും.
ഓക്കെ.
മറ്റേന്ന് പറഞ്ഞാൽ എല്ലാം ഒരേമാതിരി ആയിരിക്കും ഇരിക്കണേ.
ആ തേർട്ടി ഡേയ്സ് ഒക്കെ ആകുമ്പോൾ.
ആ ആ
അപ്പൊ നമ്മുടെ പപ്പീസ് ഇതാ കേട്ടോ. ചേട്ടാ, ഇതെന്താ ഓരോന്നിന്റെ ചില കഴുത്തിലൊക്കെ ഇത് ഇട്ടേക്കുന്നത്
ഏ അതാണ് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ആ ആ ആ ഇട്ടേക്കണതാണ്.
തിരിച്ചറിയാൻ വേണ്ടിയാണല്ലേ? അത് നമ്മൾ റിബൺ കിട്ടുന്നവരായിട്ട് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഒരു ടാഗ് പോലെ കിട്ടേക്കുന്നല്ലേ?
ആ
ഓക്കെ. ഇത് നമ്മുടെ മെയിലാണ്.
ഒരു മെയിൽ കോപ്പിയാണത്.
മെയിലാണ്. അത് അത് ഫീമെയിലാണ്.
ഇത് ഫീമെയിൽ കോപ്പിയാണ്.
ഫീമെയിൽ ആയാലും അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലേ?
ആ പിന്നെ കാണുമ്പോൾ അറിയാലോ.
ശരി. ആ ഞാൻ വിചാരിച്ചു ആദ്യം മെയിലാന്ന് വിചാരിച്ചു, കാരണം അത്യാവശ്യം നല്ല ഇത് മെയിൽ, ഇത് ഫീമെയിലാണ്, നല്ല സൈസിലാണ് വരുന്നത്.
ആ അല്ല, ഫീമെയിലും മെയിലും ആണ്. ഫീമെയിൽ
അപ്പൊ നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് മെയിനായിട്ട് എന്തോ കാര്യങ്ങൾ ഇവരുടെ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എടുക്ക പപ്പി എടുക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞില്ല നാൽപ്പത്തഞ്ച് ദിവസം നമുക്ക് പറയാം, അതെന്തൊക്കെയാണ് മെയിനായിട്ട് നോക്കണ്ടേ?
ശ്രദ്ധിക്ക. ആ അവരുടെ ഹെഡിൻ്റെ സൈസ് അറിയാൻ പറ്റും, ബോൺ സൈസൊക്കെ അറിയാൻ പറ്റും.
ഓക്കെ ഓക്കെ.
പിന്നെ അതിൻ്റെ റിങ്കിൾസ് കാര്യങ്ങൾ. ആ ആ നോസ് ആ നോക്കണം.
നമ്മുടെ ഫേസിലെ അതൊക്കെയാണല്ലോ ഇപ്പൊ ആൾക്കാർക്ക് ഒരു അല്ലേ ഷോർട്ട് നോസ് ഒക്കെ ശ്രദ്ധിച്ചറിയാൻ പറ്റും.
ആ അതെ, നോസൊക്കെ ശ്രദ്ധിച്ചറിയാൻ പറ്റും.
ഓക്കെ, നിങ്ങൾ നോക്കി പപ്പിയെ കണ്ടില്ല, പപ്പിയെ നോക്കി ബോൺ സൈസ് നോക്ക്, നമ്മുടെ കാലിന്റെ ഒക്കെ, പിന്നെ അതുപോലെ തന്നെ ഫേസിലെ ആ ഒരു പഞ്ച് അല്ലേ, പിന്നെ നോസിന്റെ ലെങ്ത്, പിന്നെ റിങ്കിൾസ് ഒക്കെ ഉള്ളതിനെയാണ് നമ്മൾ കൂടുതൽ ആൾക്കാർക്ക് ഒരു എന്താ ഇപ്പൊ എന്താ ഒരു ഫാൻസി ടൈപ്പ്, അതാണ് ആൾക്കാർ കൂടുതലും ഒരു ടൈപ്പ് എന്ന് പറയുന്നത് പറയുന്നത് പല ആൾക്കാരും പല പല ഇഷ്ടമുള്ളവരുണ്ടല്ലേ.
പഞ്ച് ആ നോസിൻ്റെ ലെങ്ത് ഒക്കെ കൂടുതൽ ആ ചോദിക്കണേ. ആ അതെ അതെ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, നമുക്ക് ഈ ഒരു ടൈപ്പിനോടാണ് കൂടുതൽ ആൾക്കാർക്ക് വളർത്താനായാലും ഒക്കെ ഒരു താല്പര്യം.
ആ താല്പര്യം. ആ വേണ്ടിയിരിക്കും
ആ രീതിയിലുള്ള ഡോഗ്സ് ആണ് നമുക്ക് വരുന്നത്. അപ്പം നമുക്ക് ഇതിന്റെ മെയിൻ്റനൻസ് എങ്ങനെയാണ്? വളർത്താൻ എല്ലാവർക്കും ഒരേപോലെ വളർത്താൻ പറ്റുന്ന ബ്രീഡാണോ, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
പറ്റും. ഇവർക്ക് ഒരു ഒരു വയസ്സ് വരെയൊക്കെ നല്ല അത്യാവശ്യം നല്ല ഫുഡ് കൊടുക്കണം.
ആ ഫുഡ് കൊടുക്കണം. ഓക്കെ, നല്ല രീതിയിൽ തന്നെ.
നല്ല ഫുഡ് കൊടുക്കണം. ആ നല്ല രീതിയിൽ വന്ന വന്നോന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് സാധാരണ വീട്ടിലെ ഫുഡ് കൊടുത്തും വളർത്താൻ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, വളർത്താൻ പറ്റും. ഓക്കെ,
പിന്നെ ഒരുപാട് ഹെഡ് സൈസ് ഇതൊന്നും വേണ്ട, ഒരുപാട് സൈസൊന്നും വരാത്തവർക്ക് സാധാരണ ഫുഡ് കൊടുത്താലും വളർത്താൻ കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ നിർത്താൻ പറ്റും അല്ലേ?
ആ പറ്റും, മെയിൻറ്റെയിൻസ് ചെയ്ത് പോകാൻ പറ്റും.
അതായത് ആദ്യത്തെ ഒരു വർഷം നമ്മൾ നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു ഇത് സൈസ് കിട്ടും, സൈസായിട്ട് കയറി വരും അല്ലേ?
അത്യാവശ്യം നല്ല സൈസൊക്കെ കയറി വരും.
പിന്നെ ഇത് ഇതിന്റെ വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ചേട്ടാ?
വാക്സിൻ ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞു.
ഫസ്റ്റ് വാക്സിൻ കഴിഞ്ഞിട്ടുണ്ട്. നെക്സ്റ്റ് ഇനിയിപ്പോൾ എന്നാണ്?
ഇനിയിപ്പോൾ രണ്ടാഴ്ച കൂടി കഴിയുമ്പോഴേക്കും എടുക്കും.
രണ്ടാഴ്ച കഴിയുമ്പോൾ അടുത്ത വാക്സിനേഷൻ ഉണ്ട്.
ആ ആ ഞാൻ വർഷത്തിൽ ആ വർഷത്തിൽ ഓരോ ബ്രീഡിങ് എടുക്കുള്ളൂ.
ചെയ്യാനേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഒരു ഡോഗിൻ്റെ ഒരു ബ്രീഡ് എടുക്കുള്ളൂ.
അത് മാത്രമേ ചെയ്യത്തുള്ളൂ അല്ലേ?
ആ എടുക്കുള്ളൂ. അങ്ങനെ ഒരുപാട് ആ ചെയ്യുന്നത്
അല്ല സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ചെയ്യുന്നത്. അപ്പം അവരെ എത്രാമത്തെ ഹീറ്റിൽ ആദ്യത്തെ? ആ ഓ ശരി,
ചിലപ്പോൾ ഒരു ഒന്നര വയസ്സൊക്കെ ആകുമ്പോൾ ആവാണി ചെയ്യും. പിന്നെ കാലാവസ്ഥ ഇതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യണേ.
ഓ ശരി,
ഒരുപാട് ചൂടുള്ള സമയമൊക്കെ ആണെങ്കിൽ ചെയ്യില്ല.
അങ്ങനെയൊക്കെ വളരെ ശ്രദ്ധിച്ചേ ചെയ്യത്തുള്ളൂ അല്ലേ?
ആ ശ്രദ്ധിച്ച് ചെയ്യണേ.
പ്ലാൻഡ്.
ഇത്തവണ ചൂട് കൂടുതലാണ്, രണ്ട് പപ്പി ഡെഡായി പോയി.
ഓ ശരി. ആ ആ ഓ ശരി.
അതൊക്കെയാണ് നമുക്ക് പറ്റണേ. ബ്രീഡിംഗ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലവൊക്കെ സെയിം ആണ്, പണിയെടുക്കണതും സെയിം ആണ്.
ആ ആ ഹാ ആ ഹാ
അപ്പൊ പപ്പി നമുക്ക് എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള പ്രോഫിറ്റ് ഉണ്ടാവില്ല.
അതെ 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 ഉറപ്പായിട്ട് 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 വളരെ ശ്രദ്ധിച്ചാണ് എല്ലാം.
നമ്മൾ പണിയെടുക്കണ കാശ് ശരിക്കും കിട്ടത്തില്ല. അത് കാരണം അതൊക്കെ ശ്രദ്ധിച്ചാണ് ചെയ്യണേ. ആ പിന്നെ ക്വാളിറ്റിയും വേണം അത്യാവശ്യം.
ആ അതെ അതെ അതെ
കാരണം ഇപ്പൊ ഇഷ്ടംപോലെ പപ്പികൾ കൊടുക്കാനുണ്ട്, പക്ഷെ നല്ല പപ്പി മാത്രം ആൾക്കാർക്ക് മതി.
ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ആൾക്കാർക്കുള്ളൂ.
ആ അറിയാം, എല്ലാം അറിയാം.
ഇപ്പൊ ആൾക്കാർ ഒരുമാതിരിപ്പെട്ട അറിയാം, ഡോഗ്സിന്റെ ലൈൻസ് അറിയാം, എല്ലാം അറിയാം.
യൂട്യൂബും കാര്യങ്ങളൊക്കെ കണ്ട് എല്ലാം അറിയാം ആൾക്കാർക്ക്,
ഡോഗ്സ് നല്ല ഡോഗ്സ്, നല്ല മെയിൽ ഡോഗ്സിനെയും ഫീമെയിലിനെയും എല്ലാം നോക്കി നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടാൽ പോലും അവർ നൂറ് തവണ ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടാ മെയിലിന്റെ വീഡിയോ അയച്ചു തരാമെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ അവർ ചെയ്ത് ഫുൾ ഡീറ്റെയിൽസ്.
എല്ലാം അറിയാം. ആ ഉവ്വ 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 ഫുൾ ഡീറ്റെയിൽസ് കിട്ടിയിട്ട് അവർ സെലക്ട് ചെയ്യുള്ളൂ.
അത് നമുക്ക് ഇപ്പൊ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിമിറ്റോർ ലൈൻസിലെ one of the best litter ആണ് നമുക്ക് ഇവിടെ നമ്മുടെ കെനലിൽ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഫാദറിനെ പറ്റിയാലും അല്ലാതെ മദറിനെ കണ്ടുള്ള മദർ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. ഫാദറിന്റെ ഒത്തിരി വീട് നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്. അല്ല പേര് പറഞ്ഞാൽ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ നല്ലൊരു മെയിൽ ഡോഗിനെ ആയാലും അല്ലെന്നുണ്ടെങ്കിൽ ബ്രീഡിങ്ങിന് ഒരു ഫീമെയിലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ഈ പ്രാവശ്യം നമ്മുടെ ഈ ഒരു ലിറ്റർ അല്ലേട്ടാ.
അതെ അതെ.
അപ്പോൾ നമുക്കിനി പിന്നുള്ളത് നമ്മുടെ ഈ രണ്ട് പേരുണ്ട്, ബാക്കി രണ്ടുപേരെ കൂടെ കാണിക്കാം. അവർ വിചാരിക്കും ഇത് മാത്രം എടുത്ത് വെച്ചേക്കാണ്. അത് സബ്ജക്ട് അതുകൂടെ കാണിക്കാം.
ആ ആ
ഇതാണ് നമ്മുടെ അടുത്തൊരു മെയിലാട്ടോ, കണ്ടല്ലോ. അടുത്തതാണ്ട് ഇത് ഇത് കണ്ടേ, ഇത് ഫീമെയിലാണ്.
ഇത് ഫീമെയിൽ. ആ
നമുക്ക് ഫീമെയിൽ ആയാലും മെയിൽ സാധാരണ രീതിയിൽ നമ്മൾ മെയിൽ ഇച്ചിരി സൈസായിട്ട് ഫീമെയിൽ ഇച്ചിരി വീക്കായിട്ടാണ്, സൈസ് കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്.
ആ ഉവ്വ ഉവ്വ ഉവ്വ
പക്ഷെ നിങ്ങൾ നോക്കിക്കോളൂ, നോക്കി മെയിലിൻ്റെ ആയാലും ഫീമെയിലിൻ്റെ ആയാലും നോക്കിക്കോളൂ, കണ്ടോ ഒരേപോലെ കാണാം. ആ ഒരു ഹെഡിൻ്റെ ആയാലും ആ ഒരു പഞ്ചും കാര്യങ്ങളും എല്ലാം തന്നെ വന്നിരിക്കുന്നു. നമുക്ക് ചില ലിറ്ററിൽ നമുക്ക് അപൂർവമായിട്ട് അങ്ങനെ കിട്ടാറുണ്ട്. പിന്നെ ചിലതിനകത്ത് സൈസ് കുറഞ്ഞു വരുന്നുണ്ട്.
ഉവ്വ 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 അതുണ്ടാവാറ് ഇല്ല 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 ഇല്ല, അങ്ങനെ വരില്ല ഒരിക്കലും.
നമുക്ക് ഒരു ലിറ്ററിൽ തന്നെ എല്ലാം ഒരേ ക്വാളിറ്റി വരണമെന്ന് നമുക്ക് നിർബന്ധം പറയാൻ പറ്റത്തില്ല അല്ലേ? ഉറപ്പായിട്ട് അതെ, പല എന്താ ജെനറ്റിക്സ് പരമായിട്ട് പല അങ്ങനെയൊക്കെ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചേട്ടാ ഇതിനകത്ത് ചിലപ്പോൾ കേട്ടിട്ടുണ്ട് പിക്ക് ഓഫ് the litre അല്ലെ ഹെഡ് പപ്പി തലപ്പ് അങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ.
വ്യത്യാസം കയറി വരും. പപ്പി എക്സ്ട്രീം പപ്പികൾ രണ്ട് മൂന്നെണ്ണം എങ്ങനെയായാലും ഉണ്ടാവും.
ആ
ആ ആ അത് ഫസ്റ്റ് പപ്പി ഒന്നല്ല, ഞാനും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഒരു ലിറ്ററിനകത്ത് കാണുമല്ലേ? ആ ആ ആ ആ ഓ ശരി.
പക്ഷെ ഫസ്റ്റ് വന്ന പപ്പികളല്ല അത് ശരിക്കും.
ആ ആ ഓക്കെ ഓക്കെ.
ചില പപ്പിയിൽ ഫസ്റ്റ് വരുന്നുണ്ടാവും, ചിലത് ഇടയ്ക്ക് വന്ന പപ്പിയായിരിക്കുള്ളൂ.
ആ ആ അപ്പൊ അതിൽ ആദ്യം വരുന്ന പപ്പി ഒരിക്കലും പിക്ക് ഓഫ് the litre ആവണമെന്നില്ല ആവണമെന്നില്ല അല്ലേ?
പിന്നെ ഏ ഇല്ല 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 അങ്ങനെ വരാറില്ല.
ഓക്കെ, വരാറില്ല, ചിലപ്പോ ഒരു അല്ലേ വരുന്നില്ല.
ആ ചിലപ്പോ വരും, ചിലപ്പോ വരില്ല.
അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, ഒന്ന് താഴെ വെച്ചേക്കാം.
ആ
ഓക്കെ ചേട്ടാ, ഇനിയിപ്പോ നമുക്ക് ഇനി ഒരു ഒരു ഫീമെയിലിനോടെ കാണിക്കാനുണ്ട് അല്ലേ?
ആ ടെസയുടെ ഒരു കുട്ടി.
നമ്മുടെ ടെസ്റ്റഡ് ഒരു കുട്ടികളുണ്ട്, അവളെ നമ്മൾ ബ്രീഡ് ചെയ്തിട്ടില്ല ഇതുവരെ, അവിടെയാണല്ലോ.
ഉവ്വ, അവളെ ഇനിയും അടുത്ത ബ്രീഡിങ് അവളുടെയാണ്.
അപ്പൊ അവളെ കൂടെ ഒന്ന് കാണിക്കാം.
ആ ആ
പിന്നുള്ളത് നമ്മുടെ അവരുടെ മദറാണ്.
മദറുണ്ട്. ആ
അത് കേജിനകത്ത് ആറ് വയസ്സായി, ബ്രീഡിംഗ് എല്ലാം നിർത്തി വെച്ചേക്കല്ലേ, നിർത്തി റെസ്റ്റ് ആണ് അല്ലേ?
ആ ഉവ്വ ഉവ്വ ഇല്ല, അവളെ ബ്രീഡിങ് ഇല്ല ഇനി. ആ ആ ആ
അപ്പൊ നമുക്ക് ആ ഒരു ഫീമെയിലോടെ കാണിക്കാം. അപ്പൊ നമ്മള് ലാസ്റ്റ് ആയിട്ട് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ കിയ അല്ലേ ഏട്ടാ?
കിയ. ആ
ഓക്കെ, കിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹീരയുടെ ലിറ്റർമേറ്റ് ആണോ?
അല്ല അല്ല, ഇത് അതിന് മുന്നത്തെ ലിറ്ററില്ല.
ആ ഓക്കെ, ഹീരയുടെ മുമ്പിലത്തെ ലിറ്ററല്ല അല്ലേ?
ആ ആ അതെ, അത് ഡിസ് ഡിസ്ട്രോയർ.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഫാദർ വരുന്നത് ഏതാ? ഡിസ്ട്രോയർ ആണ്.
ആ മതിച്ചേണ്ട, ഇത് ബോണ്ടിന്റെ കുട്ടിയാ.
ഇത് നമ്മുടെ ബോണ്ടിന്റെ ആണ് അല്ലേ? ബോണ്ടിന്റെ ആണ് നമ്മുടെ ഹീര വരുന്നത്.
ഹീര വരുന്നത്.
അപ്പൊ നമ്മുടെ ടെസ ഇൻറ്റു ഡിസ്ട്രോയർ ആണ് നമ്മുടെ കിയ വരുന്നത് അല്ലേ?
ആ ആ കിയ വരുന്നത്.
ഓക്കെ, ഇതാണ് നമുക്ക് അടുത്ത നമ്മൾ ബ്രീഡ് ചെയ്യാൻ വെച്ചേക്കുന്ന ഒരു ഫീമെയിൽ ആണ് ഈ കാണുന്നത് അല്ലേ?
ആ ആ അതെ.
ഓക്കെ, ഏത് മെയിലാന്ന് വല്ലതും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ഇല്ല, നോക്കണുള്ളൂ,
ഒന്നുമില്ല. ആ ഒരു സമയത്ത് അല്ലേ, ആ ഒരു സമയത്ത് അന്നേരം ഏതാണോ നല്ല മെയിലായിട്ട് ഉള്ളത് അതിനെ നമ്മൾ എടുക്കുക അല്ലേ?
നോക്കിയിട്ട് എടുക്കുള്ളൂ. ആ അതെ, എടുക്കും.
അപ്പൊ അതാണ്, അതായത് നമുക്ക് നല്ല ലൈൻസ് നോക്കി, അതായത് നമുക്ക് അധികം കോമൺ അല്ലാത്ത ലൈൻസ് അല്ലേ, അതിന്റെ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ഉള്ള മെയിലിനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ക്രോസ് ചെയ്യുന്നത്, ബ്രീഡ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. നോക്കി ആ എടുക്കണേ. അതെ അതെ.
ഓക്കെ ചേട്ടാ, അപ്പൊ നമ്മുടെ സ്ഥലം എവിടെ ആയിട്ടാണ് വരുന്നത്? നമ്മൾ കറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്
അങ്കമാലിന്ന് ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ ആണ് എന്ന് പറയും.
വരുന്നത് മഞ്ഞപ്ര അല്ലേ?
മഞ്ഞപ്രയാണ് സ്ഥലം.
അപ്പോൾ മഞ്ഞപ്രയിലാണ് നമ്മുടെ സാബുച്ചേട്ടൻ്റെ കെനൽ വരുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് നാല് rottweiler ഫീമെയിൽ ആണുള്ളത്. അപ്പോൾ നമുക്കൊരു വർഷത്തിൽ ഒരു ബ്രീഡിംഗ് ഒക്കെയാണ് പുള്ളിക്കാരൻ ചെയ്യുന്നുള്ളൂ കേട്ടോ.
അതെ അതെ
അപ്പോൾ നാല് ഫീമെയിലേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിലൊരു ആറ് പേരാണുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ചോളൂ. പിന്നെ നിങ്ങൾ കഴിവതും നിങ്ങൾ ഡോഗിനെ എടുക്കുമ്പോൾ നേരിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നല്ലതല്ലേ അല്ലേ?
അതെ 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 ഉം.
പേരൻസിനെ കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാം, ചെയ്യാം.
എടുക്കാം, ഇല്ലെങ്കിൽ വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് എടുക്കാം.
അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്.
ഉണ്ട്.
എന്നാലും നമ്മൾ നേരിട്ട് വരാൻ പറ്റുന്നവർക്ക് നേരിട്ട് വരാം.
അല്ല,
ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ ആയാലും ചെയ്ത് കാണിക്കുക. ഓരോ പപ്പിയായാലും നമ്മൾ എടുത്ത് കാണിക്കാമല്ലോ.
കാണിക്കും
പേരൻസിനായാലും ഓരോ പപ്പിയും നമ്മൾ എടുത്ത് കാണിക്കുക.
കാണിക്കും. ഉം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ഹോമിലോട്ട് കൊണ്ടുപോകാവുന്നതാണ് ഇവരല്ലേ.
അതെ അതെ.
അതായത് നമുക്ക് ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഒരു പെറ്റായിട്ടായാലും അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗാർഡിയൻ ആയാലും ഏറ്റവും നല്ല ചോയ്സുകളാണ് നമ്മുടെ rottweiler.
ആ റോട്ട് ആ പിന്നെ.
ആ ഒരു സൈസ് ഉണ്ട് അല്ലേ, കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ അല്ലേ നല്ല സൈസ്. അപ്പോൾ എന്തായാലും എന്താ അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് വേണ്ടി നമ്മുടെ സാബുച്ചേട്ടനെ ഒന്ന് കോൺടാക്ട് ചെയ്തു.